ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. ഇവിടെ ഞങ്ങൾ സുഖമായിട്ടിരിക്കുന്നു കേട്ടോ. അപ്പം നമ്മളെ മഴയൊക്കെ തുടങ്ങിയിട്ട് ഞാൻ പറഞ്ഞല്ലോ കുറച്ച് നാളായിട്ട് ഭയങ്കര മഴയായിരുന്നെന്ന്. ഒരു ഒന്ന് രണ്ടാഴ്ച എനിക്ക് തോന്നുന്നു തോരാതെ മഴയായിരുന്നു. അപ്പം നമുക്ക് എന്താ ബോട്ടുകളും ഒന്നും പോകുന്നില്ലായിരുന്നു. അങ്ങനെ മീനൊന്നും കിട്ടുന്നതേ ഇല്ലായിരുന്നു കേട്ടോ. അപ്പോൾ കുറച്ച് നാൾ ഫ്രിഡ്ജിലൊക്കെ കുറച്ച് മുമ്പ് ഇരുന്ന മീനൊക്കെ കൊണ്ട് അഡ്ജസ്റ്റ് ചെയ്തൊക്കെയായിരുന്നു പോയത്. അപ്പം നമ്മളിപ്പോൾ ഒരാഴ്ച കൊണ്ട് മീനൊന്നും ഇല്ലായിരുന്നു. അങ്ങനെ നമ്മുടെ മഴയൊക്കെ ഒന്ന് ഒരുവിധം ഒന്ന് ഒതുങ്ങി ഒന്ന് തോർന്ന് വന്നപ്പോഴത്തേ, എന്നാലും തോർന്നിട്ടില്ല. ഞാൻ മീൻ മേടിക്കാൻ പോകുമ്പോഴും ചെറുതായിട്ട് മഴയുണ്ടായിരുന്നു, ഒരു ചാറ്റൽ പോലെ ഉണ്ടായിരുന്നു. എന്തായാലും ഞാൻ ഒന്ന് പോയി നോക്കാമെന്ന് വിചാരിച്ചു. ഞാൻ നേരെ അങ്ങനെ മാർക്കറ്റിൽ പോയി കേട്ടോ. പോയപ്പോൾ അങ്ങനെ കിട്ടിയതാണ് നമ്മുടെ ഈ ചെങ്കലവ, ചെറിയ മീൻ, കിളിമീനെന്ന് പറയും. ചിലർ കിളിമീനെന്ന് പറയും, ചിലയിടത്ത് ചെങ്കലവ അങ്ങനെയൊക്കെ പറയും. അപ്പം ആ മീൻ കിട്ടി കേട്ടോ. അപ്പം ഞാൻ എന്തോ ഭാഗ്യത്തിന് ഒരിടത്ത് നല്ല ഈ മീൻ ഭയങ്കര ഇഷ്ടമാണ് ഇവിടെ എല്ലാവർക്കും കേട്ടോ. കിളിമീൻ എനിക്കും ഭയങ്കര ഇഷ്ടമാണ്, പ്രത്യേകിച്ച് ഭയങ്കര ഇഷ്ടമാണ്. ഒരു ചേച്ചി മാത്രം വെച്ചുകൊണ്ടെടുത്ത് കിട്ടിയതാണ് ഇത്. ബാക്കി വലിയ വലിയ മീനൊക്കെ നമ്മുടെ എന്താ പറയുന്നത് മങ്കട അങ്ങനെയുള്ള മീനൊക്കെയായിരുന്നു. അപ്പം അതൊന്നും ഞാൻ വാങ്ങിയില്ല. ഞാൻ ഈ മീൻ മാത്രം മേടിച്ചുകൊണ്ട് വന്നു കേട്ടോ. അപ്പം മീനൊക്കെ വെട്ടി തേച്ച് കഴുകി എടുത്തു. എന്നിട്ട് കറി വെക്കാനായിട്ട് കുറച്ച് കഷ്ണങ്ങളൊക്കെ ആക്കി മാറ്റി വെച്ചു. രണ്ട് മൂന്നെണ്ണം വറക്കാനായിട്ടും എടുത്ത് വെച്ചു കേട്ടോ. നമ്മുടെ മീൻ കറി വെക്കുന്ന ആ ചട്ടിയിലോട്ട് തന്നെ ഞാൻ വറക്കാനുള്ള മീനൊക്കെ വരഞ്ഞങ്ങോട്ട് അരപ്പൊക്കെ പുരട്ടിയെടുത്ത് കേട്ടോ. അരപ്പെന്ന് പറയാൻ ഞാൻ കൂടുതൽ ഇതൊന്നും ചേർത്തില്ല, എന്താ ചേർക്കാറില്ല. എന്താ പറയുക, മുളക് പൊടിയും മല്ലി സോറി മല്ലിപ്പൊടിയല്ല മഞ്ഞപ്പൊടിയും കുരുമുളക് പൊടിയും മാത്രം, ഉപ്പും മാത്രം ഇട്ട് പുരട്ടി അതങ്ങോട്ട് വേറെ പാത്രത്തിനകത്തോട്ടാക്കി. ചട്ടി ഒഴിച്ചാൽ ഒഴിച്ചെടുത്താലല്ലേ നമുക്ക് മീൻകറി വെക്കാൻ പറ്റുള്ളൂ. അങ്ങനെ മീൻകറി വെക്കാനായിട്ട് വെളുത്തുള്ളി ഇഞ്ചിയൊക്കെ ഒന്ന് ആ ഇടികല്ലിലിട്ടൊന്ന് ചതച്ചൊക്കെ എടുത്ത് മാറ്റി വെച്ചു. അപ്പോൾ കുക്കറിൽ ഞാൻ അരി അടപ്പത്തിട്ടിട്ടുണ്ട്, ചോറിനായിട്ട് അരി അടപ്പത്തിട്ടിട്ടുണ്ട്. അങ്ങനെ മീൻകറി വെക്കാനായിട്ട് പിന്നെ ചട്ടിയൊക്കെ വെച്ചു കേട്ടോ. ചട്ടിയൊക്കെ വെച്ചു. ഇനിയിപ്പോൾ എണ്ണയൊക്കെ ഒഴിച്ചൊന്ന് കൊടുക്കാം. അപ്പോൾ ഇത്രയും ദിവസം മീനൊക്കെ ഇല്ലായിരുന്നപ്പോൾ ഭയങ്കര ഒരു ഇതാണ്. എൻ്റെ ചെറിയ മോനാണെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അവൻ രണ്ട് ദിവസമൊക്കെ അഡ്ജസ്റ്റ് ചെയ്യും, പിന്നെ അങ്ങോട്ട് ചോദിക്കാൻ തുടങ്ങും മീനുണ്ടോ മീനുണ്ടോ എന്ന് ചോദിക്കാൻ തുടങ്ങും കേട്ടോ. അതുകൊണ്ട് തന്നെ ഞാൻ മഴയാണെങ്കിലും കിട്ടിയാലും ഇല്ലെങ്കിലും എന്ന് വിചാരിച്ച് ഞാൻ മീൻ മേടിക്കാനായിട്ട് തന്നെ അങ്ങ് പോയത് കേട്ടോ. മെനക്കെട്ടങ്ങ് പോയത്. കിട്ടും, എന്തെങ്കിലും കിട്ടും എന്നുള്ളൊരു പ്രതീക്ഷയോട് കൂടി പോയി. പിന്നെ ചിക്കനും അങ്ങനെയൊക്കെ മേടിക്കാറുണ്ട്. എന്നാലും നമ്മുടെ മീൻ പോലെ ആവില്ലല്ലോ. എപ്പോഴും ചിക്കൻ അങ്ങനെ വാങ്ങിച്ച് കഴിക്കുന്നത് ശരിയല്ലല്ലോ. ശരിയല്ലല്ലോ എന്ന് പറഞ്ഞാൽ ചിക്കൻ അങ്ങോട്ടധികം നമ്മുടെ മീൻ പോലല്ല. ചിക്കൻ ഒരു ഒന്ന് രണ്ട് ദിവസമൊക്കെ ആകുമ്പോൾ ഒരു മടുപ്പ് തോന്നും. അങ്ങനെ ചട്ടിയിലോട്ട് ഞാൻ ഉലുവയും കടുവൊക്കെ ഇട്ട് പൊട്ടിച്ച് കേട്ടോ.
അങ്ങനെ കടുക് ഉലുവയൊക്കെ പൊട്ടിയതിന് ശേഷം ഞാൻ എന്ത് ചെയ്തെന്നറിയാവോ? നമ്മുടെ ചതച്ച് വെച്ച വെളുത്തുള്ളി ഇഞ്ചിയെല്ലാം കൂടെ ഒന്ന് ഇട്ട് കൊടുത്ത് നന്നായിട്ട് ഒന്ന് പച്ചമണം മാറുന്നിടം വരെ ഇളക്കി, കറിവേപ്പിലയൊക്കെ ഇട്ടൊന്ന് ഇളക്കി. നമ്മുടെ എന്നും നമ്മൾ മീൻകറി വെക്കുന്ന പോലെ ഇത് പിന്നെ പ്രത്യേകിച്ച് പറയേണ്ട കാര്യമൊന്നുമില്ലല്ലോ. അതിൻ്റെ പച്ചമണമൊക്കെ മാറിയപ്പോഴത്തേക്ക് പൊടികളൊക്കെ അങ്ങോട്ട് ചേർത്ത് കൊടുത്തു കേട്ടോ. അപ്പം ഞാൻ കുറച്ച് എരിവുള്ള മുളക് പൊടിയും കൂടെ കുറച്ച് ചേർത്ത് കൊടുത്ത് മിക്സാക്കിയാണ് ഞാൻ എരിവുള്ളതും എരിവില്ലാത്തതും ഒക്കെ ചേർത്തു. മല്ലിപ്പൊടിയും മഞ്ഞപ്പൊടിയൊക്കെ ചേർത്ത് അതിൻ്റെ പച്ചമണമൊക്കെ മാറുന്നിടം വരെ ഒന്ന് ഇളക്കി എല്ലാം ഒന്ന് എടുത്തതിന് ശേഷം നമ്മുടെ പുളിയും വെള്ളവും കൂടെ അങ്ങോട്ട് ഒഴിച്ചു കൊടുത്തു. ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഒന്ന് ഇളക്കിയിട്ട് പിന്നെ ആവശ്യത്തിന് നമുക്ക് വെള്ളം ഒഴിച്ച് ഉപ്പുമിട്ട് അടച്ച് വയ്ക്കാവേ. അപ്പം അരി കുക്കറിൽ ഒരു വിസിൽ വന്നു, ഓഫ് ചെയ്ത് വെച്ചു. അപ്പം നമ്മുടെ ഈ ചെറിയ അരി ചെറിയ അരി ആയതുകൊണ്ട് പെട്ടെന്ന് വേവും കേട്ടോ കുക്കറിലിടുന്നതുകൊണ്ട്. അഥവാ ഒന്ന് വെന്തില്ല ഒരു തിളയും കൂടെ തിളപ്പിച്ചെടുക്കും. ഞാനത് അടപ്പ് തുറന്ന് വെച്ച് തന്നെ ഒരു തിളയും കൂടെ തിളപ്പിച്ചെടുക്കും. അപ്പം ചോറ് ഓക്കെ ആവും. അപ്പം മീൻകറിക്കുള്ള അരപ്പിനകത്തോട്ട് കുറച്ച് ഉപ്പൊക്കെ ഇട്ട് കൊടുത്തു കേട്ടോ. ഉപ്പൊക്കെ ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്കൊന്ന് ഇളക്കിയിട്ട് അടച്ച് വെക്കാം. അടച്ച് വെച്ച് തിളയൊക്കെ വന്നിട്ട് മീനൊക്കെ പെറുക്കി ഇട്ട് കൊടുക്കാമെന്ന് വിചാരിച്ചു. അപ്പം ഞാൻ ഇന്നലെ കഴിഞ്ഞ ദിവസം ഇന്നലെ ഇന്നലെ എന്ന് പറയുന്ന ഈ വീഡിയോ എടുക്കുന്നതിൻ്റെ തലേ ദിവസം ഞാൻ കുറച്ച് പച്ചക്കറി മേടിച്ചുകൊണ്ട് വന്നിട്ടുണ്ടായിരുന്നു കടയിൽ നിന്ന്. അപ്പം എന്തെങ്കിലും തോരനും കൂടെ വെക്കണമല്ലോ, മീൻകറി മാത്രമല്ലേ ഉള്ളൂ, മീൻകറിയും പിന്നെ മീൻ വറക്കുന്നു. അപ്പം എന്തെങ്കിലും തോരൻ വെക്കണമെന്ന് ഓർത്തു. അപ്പം അതിനായിട്ട് തോരൻ വെക്കാൻ എന്തെങ്കിലും എടുക്കണമല്ലോ. അപ്പം ഞാൻ എന്തൊക്കെയോ പച്ചക്കറി മേടിച്ചു കൊണ്ടുവന്ന് കവറിൽ വെച്ചിട്ടുണ്ട്. കവറിൽ തന്നെ വെച്ചിരിക്കും. അത് ഞാനാണെങ്കിൽ എടുത്ത് നോക്കിയതൊന്നുമില്ല. അപ്പം തോരൻ എന്തെങ്കിലും ഉണ്ടോ എന്ന് നോക്കാം. അപ്പോഴത്തേക്കും ഞാൻ കുക്കർ തുറന്ന് നോക്കി കേട്ടോ. അരി ഇട്ട കുക്കർ തുറന്ന് നോക്കിയപ്പോഴത്തേക്ക് ചോറ് ഒരു ശകലവും കൂടെ ഒന്ന് തിളച്ച് ഒന്ന് ഒന്ന് ഒന്നും കൂടി ഒന്ന് വേവണമായിരുന്നു. അപ്പം ഞാൻ പിന്നെ തുറന്ന് വെച്ചിട്ട് ഒന്നും കൂടെ തീ കത്തിച്ച് കൊടുത്തു. അത് അവിടെ ഇരുന്ന് തിളക്കട്ടെ. അപ്പോഴത്തേക്കും ഞാൻ പച്ചക്കറി മേടിച്ചുകൊണ്ട് വന്നതെല്ലാം കൂടെ തട്ടിയിട്ട് കേട്ടോ. മുറത്തിനകത്തോട്ട് മുറം എടുത്ത് തട്ടിയിട്ടു. അങ്ങനെ വലുതായിട്ടൊന്നുമില്ല, കുറച്ച് വെണ്ടയ്ക്കയും നമ്മുടെ എന്താ പറയുക അമരയ്ക്ക, പിന്നെ പീച്ചങ്ങ, അങ്ങനെയൊക്കെയുള്ള സംഭവങ്ങളെല്ലാം കൂടെ മിക്സായിട്ട് കുറച്ചുണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം ഒന്ന് പെറുക്കി മാറ്റിയെടുക്കാമെന്ന് ഓർത്ത് എല്ലാം ഞാൻ വരുമ്പോഴേ അങ്ങ് സെപ്പറേറ്റായിട്ട് മാറ്റി കവറിനകത്താക്കിയാണ് ഫ്രിഡ്ജിനകത്ത് വെക്കാറ്. പക്ഷേ ഇന്നലെ ഞാനിതൊന്നും വെച്ചില്ല. അപ്പോൾ കുറച്ച് കോവയ്ക്കയൊക്കെ ഉണ്ട്. അപ്പോൾ ഞാനൊരു ചീനച്ചട്ടി എടുത്തിട്ട് വെള്ളം പിടിച്ചിട്ട് അതിനകത്തോട്ട് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തു കേട്ടോ. എന്നിട്ട് കോവയ്ക്ക അതിനകത്തോട്ടിട്ട്. അപ്പം ഞാൻ ഒരു തീരുമാനം എടുത്തു, ഇന്ന് കോവയ്ക്ക മെഴുക്ക് പുരട്ടാമെന്ന് വിചാരിച്ചു കേട്ടോ. ആ നമുക്ക് ഒരു നേരത്തേക്കേ കാണുള്ളൂ, കുറച്ചേ ഉള്ളൂ കോവയ്ക്ക. ഞാൻ മിക്സഡായിട്ടാണ് മിക്സായിട്ട് മിക്സഡെന്ന് പറഞ്ഞ് മിക്സായിട്ടാണ് ഞാൻ പച്ചക്കറി മേടിച്ചത്. അതായത് സാമ്പാർ വെക്കാനായിട്ടൊരു ഇത് കിറ്റിങ്ങ് തരാൻ പറഞ്ഞു. ഒരു കിറ്റ് അങ്ങനെ ഒരു കിറ്റ് തരാൻ പറഞ്ഞാൽ അങ്ങനെ നമ്മുടെ നാട്ടിലെ പോലെ അങ്ങനെ കിട്ടുമെന്നല്ല, എന്നാലും ഇത് നമ്മുടെ മലയാളിക്കട ആയതുകൊണ്ടാണ് അങ്ങനെ കൊടുക്കുന്നത്. അല്ലാതെ ഇവിടെ എല്ലാവരും അങ്ങനെ പറഞ്ഞാൽ അവർക്കറിയത്തില്ല.
നമുക്ക് സാമ്പാർ കിട്ടുന്നൊന്നും പറയാൻ പറ്റത്തില്ലല്ലോ. അപ്പം നമുക്ക് ഇഷ്ടമുള്ള സംഭവമൊക്കെ പത്ത് രൂപ അല്ലെ ഇരുപത് രൂപ വെച്ച് അല്ലെ തൂക്കി കാ കിലോ അങ്ങനെയൊക്കെ മേടിക്കാവുന്നേ ഉള്ളൂ. അത് എവിടാണേലും ഞാൻ പിന്നെ ഇവിടെ ഇങ്ങനെ അങ്ങ് മേടിച്ചു. അങ്ങനെ എല്ലാം സെപ്പറേറ്റായിട്ട് കുറച്ച് ബീൻസും പിന്നെ അമരപ്പയർ, പിന്നെ അല്ലാത്ത എന്തോ ഒരു സാധാ ഒരു പയർ, അങ്ങനെയൊക്കെ കുറേ സംഭവങ്ങളുണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം ഒന്ന് സെപ്പറേറ്റ് മാറ്റി പെറുക്കി വെച്ചു. കുറച്ച് വെണ്ടയ്ക്ക. അപ്പം ഞാൻ ഓർത്ത് ഈ അമരപ്പയറും അല്ലാത്ത പയറുകളും എല്ലാം കൂടെ ഒരു ദിവസം തോരൻ വെക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് കുറച്ച് പച്ചമുളകും ഉണ്ടായിരുന്നു. അതിൻ്റെ ഞെടുപ്പൊക്കെ കളഞ്ഞ്, ഞെടുപ്പെന്ന് പറഞ്ഞാൽ തണ്ടൊക്കെ കളഞ്ഞ് ഞാനതും ഒരു പാത്രത്തിനകത്തോട്ടാക്കി വെച്ചു. പിന്നെ ബാക്കി എല്ലാ സംഭവങ്ങളും ഇതുപോലൊരു കവറിനകത്തിട്ട് അങ്ങ് വെക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ തോരന് വേണ്ടി മാത്രമുള്ള ആ അമരപ്പയറും അല്ലാത്ത പയറും എല്ലാം കൂടെ ഒന്നിച്ച് വേറൊരു കവറിനകത്തും ആക്കി മാറ്റി വെച്ചു. അപ്പോഴത്തേക്ക് നമ്മൾ അതൊക്കെ അങ്ങോട്ട് മാറ്റി വെച്ചുകൊണ്ടിരുന്ന സമയം കൊണ്ട് നമ്മുടെ മീൻകറിയുടെ അരപ്പൊക്കെ തിളച്ച് വന്നു. പിന്നെ മീൻ കഷ്ണമൊക്കെ പെറുക്കിയിട്ട് അങ്ങോട്ട് കൊടുത്തു. പെറുക്കിയിട്ട് നല്ലതുപോലെ അതിനകത്തോട്ട് വെച്ചു. പിന്നെ ആ ചട്ടി ഒന്ന് കറക്കി, എന്താ പറയുക, നമ്മൾ തവിയിട്ട് ഇളക്കരുതെന്നല്ലേ പറയുന്നത്, പക്ഷെ ഞാൻ ഇളക്കാറൊക്കെ ഉണ്ട് ഇടയ്ക്ക്, അത് വേറൊരു കാര്യം. ചില നമ്മൾ എത്ര ഇങ്ങനെ കറക്കിയാലും ചില മീനൊന്നും അധികം അരപ്പിനകത്തോട്ട് മുങ്ങി കിടക്കാതിരിക്കുമ്പോൾ ഞാനിങ്ങനെ ഒന്നി തവിയിട്ടൊന്ന് ഇളക്കി കൊടുക്കും. അതുപോലെ നമ്മളിപ്പോൾ ഇവിടെയും ചെയ്യുന്നുണ്ട് കേട്ടോ. അരപ്പൊക്കെ ഇങ്ങനെ മീനിൻ്റെ പുറത്തിങ്ങനെ ഒഴി എന്താ പറയുന്നത് കോരി ഒഴിച്ചിങ്ങനെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ ചെയ്ത് അതൊക്കെ അടച്ച് വെച്ചതിന് ശേഷം പെറുക്കി സെപ്പറേറ്റാക്കി മാറ്റി വെച്ചിരുന്ന നമ്മുടെ എന്താ പച്ചക്കറിയെല്ലാം കൂടെ ഒന്ന് എടുത്ത് വെക്കാമെന്ന് വിചാരിച്ചു. അപ്പോഴത്തേക്ക് മോൻ്റെ വിളി വന്നു. അപ്പോൾ അവൻ അവിടെ ഹാളിലിരുന്ന് കാണിക്കുന്ന പരിപാടിയാണ് കണ്ടോ, കളിക്കുവാ ആശാൻ. കാരണം നമ്മുടെ ഈ തുണിയെ കുത്തുന്ന ക്ലിപ്പാണ് ഇങ്ങനെ അടുക്കി ഇങ്ങനെ നിരത്തി വെക്കും. അതിലേതെങ്കിലും ഒരെണ്ണം വീണാലാണ് എന്നെ ഈ കിടന്ന് വിളിക്കുന്നത്. അപ്പോൾ അതൊക്കെ പോയി ഞാൻ നോക്കിയിട്ട് വന്ന് നേരെ നമ്മുടെ മഞ്ഞപ്പൊടി വെള്ളത്തിനകത്തിട്ട് വെച്ചിരുന്ന് നമ്മുടെ കോവയ്ക്കയുടെ ആ അറ്റവും മൂലയൊക്കെ ഉണ്ടല്ലോ രണ്ട് സൈഡിൽ, അതൊക്കെ ഒന്ന് കളഞ്ഞ് വേറെ വെള്ളത്തിലൊക്കെ നമുക്ക് കഴുകിയെടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഇത് കറക്റ്റ് ഒരു നേരത്തേക്കുള്ളതേ ഉണ്ടാവുകയുള്ളൂ. കാരണം കോവയ്ക്ക ഞങ്ങൾ രണ്ട് മാത്രമേ കൂട്ടുകയുള്ളൂ, ഞാനും അപ്പൂസും. എൻ്റെ മൂത്ത മോനാണെങ്കിലും ചെറിയവനാണെങ്കിലും മെഴുക്ക് പുരട്ടി തോരൻ അങ്ങനെയുള്ള സംഭവമൊന്നും അവർക്കങ്ങോട്ട് പിടിക്കത്തില്ല. പിന്നെ ഞങ്ങൾക്ക് രണ്ടുപേർക്കും മാത്രം. ഞങ്ങൾക്ക് അന്നേരം എന്തായാലും ഉച്ചക്കത്തേക്ക് ധാരാളമോ ഒരുപാടുണ്ടാവും, ചിലപ്പോൾ വൈകിട്ടത്തേക്കും കുറച്ച് ബാക്കിയുണ്ടാവും. അപ്പോൾ അതൊക്കെ ഒന്ന് ഒരു പത്ത് മിനിറ്റ് ഞാൻ പച്ച എന്താ പറയുന്ന മഞ്ഞപ്പൊടി വെള്ളത്തിലിട്ട് വെച്ച് കേട്ടോ. ഇട്ട് വെച്ചതിന് ശേഷം അതിൻ്റെ ഇതൊക്കെ കളഞ്ഞെടുക്കുന്നത്. അപ്പം അതൊക്കെ കളഞ്ഞതിന് ശേഷം ഇനിയിപ്പോൾ രണ്ട് വെള്ളത്തിലും കൂടെ നമ്മൾ കഴുകിയെടുക്കുവേ. അപ്പം ഞാൻ കഴിവതും ഈ പച്ചക്കറികൾ പയറായിക്കോട്ടെ ഫ്രൂട്ട്സ് ആയിക്കോട്ടെ എന്താണേലും കറിവേപ്പില എന്ത് വാങ്ങിയാലും ഞാനിങ്ങനെ കൊണ്ടുവന്ന് മഞ്ഞപ്പൊടി മഞ്ഞപ്പൊടി ഇട്ട് വെള്ളത്തിനകത്ത് ഞാൻ കുറച്ച് നേരം വെക്കും കേട്ടോ. ഇല്ലെങ്കിൽ ഉപ്പ്, അങ്ങനെ ഞാൻ ചെയ്യാറുണ്ട്. അപ്പം അതിൻ്റെ ഇടയ്ക്കാണെങ്കിൽ മോൻ കിടന്ന് വിളിക്കുന്നുണ്ട്. അവൻ കളിക്കുന്ന എന്തെങ്കിലും ഇങ്ങനെ അവൻ നേരെ വെച്ചിട്ട് ശരിയായില്ലെങ്കിൽ നമ്മൾ ചെന്ന് വെച്ച് കൊടുക്കാൻ ഇങ്ങനെ വിളിച്ചുകൊണ്ടേയിരിക്കും അവൻ. അപ്പോൾ കോവയ്ക്ക മെഴുക്ക് പുരട്ടാമെന്ന് ഓർത്ത് കേട്ടോ, തോരനൊന്നുമല്ല മെഴുക്ക് പുരട്ടാമെന്ന് ഓർത്തു ഞാൻ. അങ്ങനെ മെഴുക്ക് പുരട്ടാനായിട്ട് നേരെ അതെന്താ പറയുന്നത് നെടുകനെ കീറിയിട്ട് നീളത്തിലരിഞ്ഞൊക്കെ ഒന്ന് എടുക്കാനായിട്ട് നിന്ന് അപ്പോഴത്തേക്കും കുഞ്ഞു കിടന്ന് വിളിയോട് വിളിയാണ് കേട്ടോ.
സത്യം പറഞ്ഞാൽ നമുക്ക് മീനൊക്കെ ഉണ്ടെങ്കിലുണ്ടല്ലോ ഒരുപാട് കറികളെക്കുറിച്ച് ഓർത്ത് ടെൻഷൻ അടിക്കേണ്ട ആവശ്യമേ ഇല്ല. നമുക്കൊരു മീൻ കറി വെച്ചാൽ എന്തെങ്കിലും ഒരു തോരനോ മെഴുക്കുപുരട്ടി വെച്ച് കഴിഞ്ഞാൽ പണി കഴിഞ്ഞു. പണി കഴിഞ്ഞു എന്ന് പറയാൻ നമുക്ക് കറിയെക്കുറിച്ച് എന്ത് വെക്കും എന്ത് വെക്കും എന്നുള്ള ടെൻഷൻ വേണ്ട. അതവിടെ കഴിയും മീനുണ്ടെങ്കിൽ. കുഞ്ഞു വെയ്തേ ഇങ്ങനെ
എങ്ങനെ?
ഇങ്ങനെ.
ആ. ആ. അതെ.
ഓക്കെ.
ഓക്കെ.
അങ്ങനെ നമ്മുടെ മീൻകറി റെഡിയായി. ഇനി കോവയ്ക്ക മെഴുക്ക് പുരട്ടാനായിട്ട് ചട്ടി വെച്ചു. ഇനി കോവയ്ക്ക മെഴുക്ക് പുരട്ടണം. അങ്ങനെ അവന് കളിപ്പാട്ടമൊക്കെ നേരെ വെച്ച് കൊടുത്തെല്ലാം റെഡിയായി. അടുക്കള വന്നപ്പോൾ മീൻകറിയൊക്കെ റെഡിയായി. മീൻകറിയൊക്കെ വാങ്ങി വെച്ചിട്ട് പിന്നെ കോവയ്ക്ക മെഴുക്ക് പുരട്ടാനായിട്ട് ചട്ടിയൊക്കെ വെച്ച് എണ്ണയൊക്കെ ഒഴിച്ചു. അതിനകത്ത് കോവയ്ക്കയൊക്കെ തട്ടിയിട്ട് കൊടുത്തു കേട്ടോ. ഇപ്പുറത്തെ അടുപ്പിലോട്ട് മീൻ വറക്കാനായിട്ട് ചട്ടി വെച്ചു. എന്നിട്ട് എണ്ണയൊക്കെ ഒഴിച്ചു കൊടുത്തു. ഒരു മന്ദബുദ്ധിത്തരം കാണിച്ചു ഞാൻ. വെള്ളം വറ്റുന്നതിന് മുമ്പേ എണ്ണ കോരി ഒഴിച്ചു. എണ്ണ ഒഴിച്ചിട്ട് ഇപ്പം വെള്ളവും എണ്ണയും കൂടെ കിടന്ന് പൊട്ടലോടെ പൊട്ടലാണ്. ഒരു കറിവേപ്പില തണ്ട് വയ്ക്കാനായിട്ട് അങ്ങോട്ട് എല്ലാം പേടിച്ച് ഞാൻ പുറകോട്ട് മാറും. എനിക്കിപ്പോഴും പേടിയാണ് കേട്ടോ. പൊള്ളുന്നത് ഭയങ്കര പേടിയാണ്. കടുക് വറക്കുമ്പോഴൊക്കെ ആണെങ്കിലും ഞാൻ ചാടി മാറി പുറകിലോട്ട് നിൽക്കും. എനിക്ക് പേടിയാണ് എപ്പോഴും. അങ്ങനെ കറിവേപ്പിലയൊക്കെ പെറുക്കി വെച്ച് കൊടുത്തിട്ട് ഞാൻ മീനങ്ങോട്ട് രണ്ട് മൂന്നെണ്ണം, ആ മൂന്നെണ്ണമേ ഉണ്ടായിരുന്നുള്ളൂ, മൂന്നെണ്ണം ഞാൻ അതിനകത്ത് ഒറ്റ ട്രിപ്പിന് തന്നെ ഇതാക്കിയെടുക്കും. അതാണ് ഒറ്റ ട്രിപ്പ് തന്നെ വെച്ച് കേട്ടോ. അപ്പോൾ ഈ കറിവേപ്പില വെക്കുമ്പോൾ നമുക്ക് സത്യം പറഞ്ഞാൽ അടിയിൽ നിന്ന് അടിയിലൊന്നും പിടിക്കത്തില്ല. അതൊരു സത്യമായ ഒരു സംഭവം കേട്ടോ. നല്ലൊരു ടിപ്പ് തന്നെ. പിന്നെ അതിൻ്റെ ആ ഫ്ലേവറും മണവും ഒക്കെ കിട്ടുകയും ചെയ്യും. അങ്ങനെ കോവയ്ക്കൊക്കെ എന്താ, ഞാൻ കോവയ്ക്കയ്ക്ക് വലിയ പ്രത്യേകിച്ചൊന്നും ഇട്ടില്ല. ഒരു അരമുറി സബോള അരിഞ്ഞിട്ടു, പിന്നെ രണ്ട് പച്ചമുളകും കീറിയിട്ടു. അതുകൊണ്ട് ഒരുപാട് അരപ്പുകളോ അല്ല പൊടികളൊന്നും അതിനകത്ത് അരപ്പെന്ന് സോറി പൊടികളൊന്നും ചേർക്കേണ്ടി വന്നില്ല. മഞ്ഞപ്പൊടി ഉപ്പ് മാത്രം ഇട്ട് ഞാൻ ഇളക്കിയെടുത്തു കേട്ടോ. എന്നിട്ട് മൂടി വെച്ച് വേവിക്കാനായിട്ട് ഞാൻ വെള്ളമൊന്നും ഒഴിക്കത്തില്ല. വെള്ളമൊന്നും ഒഴിക്കാതെ തന്നെ വെച്ചു.
അയ്യോ.
അപ്പം മീനും ഒരു സൈഡായിട്ടുണ്ടായിരുന്നു. മീനും മറിച്ചിട്ട് കൊടുത്തിട്ട് ഞാൻ അതിൻ്റെ ഇടയ്ക്ക് ഇതിൻ്റെ ഇടയ്ക്ക് പോയി ഹാളൊക്കെ തൂത്ത് വാരി അകത്തെ റൂമൊക്കെ പോയി തുടച്ചു. പിന്നെ കുറച്ച് ബാക്കി നമ്മുടെ ഈ ഹാളിൻ്റെ അവിടെ ഉണ്ടായിരുന്നു കേട്ടോ. ഈ പണിയെല്ലാം ഒതുക്കി ഇതിൻ്റെ ഇടയ്ക്ക് തന്നെ ഇതെല്ലാം ചെയ്യണമല്ലോ. അപ്പം ഉച്ചക്കത്തെ ഭക്ഷണമൊക്കെ ഏകദേശം ആയി. ഇനിയിപ്പം ഞാൻ കഴിക്കുന്നതൊന്നും വീഡിയോ എടുക്കുന്നില്ല. ഇനിയിപ്പം പിന്നീട് എന്തെങ്കിലും ഉണ്ടെങ്കിൽ വീഡിയോ എടുക്കാമെന്ന് കരുതി.
അപ്പം ഞാൻ കുറച്ച് ഉള്ളിയൊക്കെ അരിഞ്ഞ് വെച്ചിട്ടുണ്ടായിരുന്നേ. അപ്പോൾ പോയി കുളിയൊക്കെ കഴിഞ്ഞ് വന്നു, വിളക്ക് കത്തിയൊക്കെ കഴിഞ്ഞ് വന്നു. ഞാൻ ഓർത്തു കുറച്ച് ഉള്ളിവട ഉണ്ടാക്കാമെന്ന് ഓർത്ത് ചായക്ക്. ഇപ്പം ചായ ടൈമല്ല, ഇപ്പോൾ ഒരു ആറര മണിയൊക്കെ കഴിഞ്ഞു. അപ്പം ഞാൻ മുമ്പേ അരിഞ്ഞ് വെച്ചതാണ്, അപ്പോൾ അതുണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഉള്ളിയൊക്കെ കണ്ടോ അരിഞ്ഞ് ഞാൻ നല്ലതുപോലെ ഇഞ്ചിയും ഉള്ളിയും കറിവേപ്പിലയും എല്ലാം കൂടെ അരിഞ്ഞ് നല്ലതുപോലെ ഉപ്പും ഇട്ട് കൈ കൊണ്ട് ഞെവിടി വെച്ചിരുന്നേ. അപ്പോൾ അതിൻ്റെ ആ വെള്ളമൊക്കെ ഒന്ന് നന്നായിട്ട് ഇറങ്ങിയിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് മൈദപ്പൊടിയും കൂടെ അതിനകത്തോട്ട് ഇട്ട് കൊടുത്ത് പിന്നെ ആവശ്യത്തിന് മുളക് പൊടിയും പിന്നെ പെരിഞ്ജീരകമൊക്കെ ഇട്ടൊന്ന് ഇളക്കിയെടുക്കാം. സാധാരണ കടലമാവാണ് ചേർക്കുന്നത്. കയ്യിൽ കടലമാവില്ലാത്തത് കൊണ്ട് ഞാൻ മൈദ ചേർത്തു. മൈദ ഉള്ളിവട. ഞാൻ പൊതുവേ ഇവിടെ സത്യം പറഞ്ഞാൽ ഉള്ളിവട ഉണ്ടാക്കുമ്പോഴും പരിപ്പുവട ഉണ്ടാക്കുമ്പോഴൊന്നും ഞാൻ മുളക് പച്ചമുളക് അരിഞ്ഞ് ചേർക്കാറില്ല. കാരണം ഈ കൊച്ചിന് കൊടുക്കുന്നത് കാരണമേ. അപ്പം ഞാൻ മുളക് പൊടിയാണ് ഇടുന്നത്. കുറച്ച് മുളക് പൊടി ഇട്ട് കൊടുത്തു. പിന്നെ കുറച്ച് പെരുംജീരകവും കൂടി ഇട്ട് കൊടുക്കാവേ.
എന്ത്?
അഞ്ച് സൂയി പിന്നെ.
ആ ആൻറ്റിയുടെ ഷൂളിൽ പിന്നെ പോവാം. അല്ലെങ്കിൽ രാത്രിയിലല്ലോ നമ്മൾ ആൻറ്റിയുടെ ഷൂളിൽ പോകുന്നത്. ഷൂളല്ല, സ്കൂള്.
അണ്ടി.
അപ്പൊ അവിടെ ഇരുന്നപ്പോഴാണ് ആൻറ്റിയെ കുറിച്ച് ഓർത്തേ. അതിങ്ങി തന്നേ, അത് വേണ്ട.
മീശ തന്നെ.
അവിടെ ഇവിടെ ഇട്ട് കുത്തരുത് അത്.
നോക്ക്.
ഉപ്പുണ്ടോ എന്ന് നോക്കാം. ഉപ്പുണ്ട്, ഉപ്പുണ്ട്. അപ്പം മാവ് റെഡി, മാവ് റെഡി.
അങ്ങനെ ഉച്ചക്കത്തെ പരിപാടിയൊക്കെ കഴിഞ്ഞ് ഊണൊക്കെ കഴിഞ്ഞ് പിന്നെ വൈകുന്നേരം ആയപ്പോഴാണ് നമ്മൾ വീഡിയോ എടുത്തത് കേട്ടോ. വൈകുന്നേരം കുളിയും വിളക്ക് കത്തീരൊക്കെ കഴിഞ്ഞിട്ട് നേരെ എനിക്ക് ഞാൻ ഓർത്ത് കുറച്ച് ഉള്ളിവട ഉണ്ടാക്കാമെന്ന് ഓർത്ത് അങ്ങനെ ഉള്ളിവട ഉണ്ടാക്കി. ഇപ്പം മണി ഏകദേശം ഏഴുമണിയായി കേട്ടോ. ഏഴുമണിയായപ്പോഴും ഉണ്ടാക്കിക്കൊണ്ടിരിക്കുക. അതിൻ്റെ ഇടയ്ക്ക് മോൻ വന്ന് അവന് സ്കൂളിൽ പോകുന്ന കാര്യം പറയുമായിരുന്നു. അവനെ ഞാൻ പഠിക്കാൻ വിടുന്നുണ്ടെന്ന് പറഞ്ഞല്ലോ ടീച്ചറുടെ അടുത്ത്. അപ്പം അവന് ആ ആൻറ്റി എന്നാണ് വിളിക്കുന്നത്, ആൻറ്റിയെക്കുറിച്ച് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക, നാളെ പോകാം പിന്നെ പോകാമെന്നൊക്കെ പറഞ്ഞ് അങ്ങനെ അവനുമായിട്ട് ഇന്ന് വർത്തമാനം പറഞ്ഞ് അപ്പോഴത്തേക്ക് നമ്മുടെ മൂത്ത പുത്രൻ ജിമ്മിലൊക്കെ പോയിട്ട് അവനും എത്തിയിട്ടുണ്ട്. അവൻ ഇന്ന് ഇന്ന് നേരത്തെ വന്നു. പുള്ളി കാലിലെന്തോ എന്തോ ജിമ്മിലെന്തോ സംഭവം കാലിലെങ്ങാണ്ട് വന്ന് വീണെന്നോ അങ്ങനെ വലിയ ഭാരപ്പെട്ടോ അങ്ങനെ വലിയ ഇതിലോ ഒന്നും സംഭവിച്ചില്ല. ചെറുതായിട്ട് പുള്ളിയുടെ നഖത്തിലെങ്ങാണ്ടൊന്ന് വന്ന് വിരലെ കൊണ്ടെന്ന് പറഞ്ഞുകൊണ്ട് നേരത്തെ പുള്ളി പോരുന്നു. അപ്പം ഉള്ളിവടയൊക്കെ ഏകദേശം റെഡിയായി ഇങ്ങനെ വരുന്നു ഓരോ സൈഡിൽ കൂടെ.
വണ്ടീന്ന് പറ, എന്നാലേ എണീക്കും, അറിയത്തില്ലല്ലോ. ഏഴുമണിയായെന്ന് പറ.
അങ്ങനെ അതുകൊണ്ട് അവൻ ജിമ്മിൽ നിന്ന് നേരത്തെ വന്നു. അപ്പോഴത്തേക്ക് സമയം ഏഴുമണിയായി. അപ്പം അപ്പൂസിൻ്റെ വണ്ടി ബൈക്ക് കേടാ, അപ്പം വർക്ക്ഷോപ്പിൽ കൊണ്ട് കൊടുത്തിരിക്കുമായിരുന്നു രാവിലെ. അപ്പോൾ വൈകിട്ട് അത് എടുക്കണം, അതുകൊണ്ട് നേരത്തെ വിളിക്കണമെന്നൊക്കെ പറഞ്ഞു. അങ്ങനെ അപ്പനും മക്കളും അപ്പൻ സോറി മക്കൾ രണ്ടുപേരും കൂടെ പോയി. അപ്പനെ വിളിയോട് വിളിയായിരുന്നു, അപ്പ എഴുന്നേക്ക് പോകണ്ടേ. അപ്പം ഞാൻ പറഞ്ഞു വണ്ടി എടുക്കണമെന്ന് പറ, അപ്പം എഴുന്നേക്കും, അല്ലെങ്കിൽ ഒരു അഞ്ച് മിനിറ്റ് കൂടെ കിടക്കട്ടെന്ന് വിചാരിച്ച് കിടക്കുമല്ലോ. അതുകൊണ്ട് അങ്ങനൊക്കെ പറഞ്ഞു. അത് കഴിഞ്ഞ് നേരെ അടുക്കളയിലോട്ട് വന്നു. ഞാൻ അടുക്കളയിൽ നിന്ന് ഇവന്മാർ അടുക്കളയിൽ തന്നെ ഇങ്ങനെ ചുറ്റിപ്പറ്റി നിൽക്കുമല്ലോ. അങ്ങനെ അടുക്കളയിൽ വന്ന് പിന്നെ ഉള്ളിവടയൊക്കെ കൊടുത്തു. എണ്ണ എണ്ണ ഫ്രൈ എണ്ണ ഫ്രൈ ചെയ്തതൊന്നും കഴിക്കരുതെന്നാണ് അവന് ജിമ്മിൽ നിന്ന് പറഞ്ഞേക്കുന്നത്. എന്നാലും പുള്ളി കഴിക്കാം, ഒരെണ്ണമൊക്കെ കഴിച്ചോ എന്ന് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ ഒരെണ്ണമൊക്കെ അവൻ എടുത്തു. എന്നിട്ട് അത് തിരിച്ചു വെച്ചു. അതിനകത്ത് എണ്ണയാകുമ്പോൾ ഞാൻ ടിഷ്യൂ എടുത്തുകൊണ്ട് വരട്ടെ എന്നൊക്കെ പറഞ്ഞ് പോയി. അതിൻ്റെ ഇടയ്ക്ക് ഞാനും ടേസ്റ്റൊക്കെ നോക്കുന്നുണ്ട്, ചവയ്ക്കുന്നുണ്ട്, തിന്നുന്നു, സോറി ചവയ്ക്കുന്നുണ്ട്, തിന്നുന്നുണ്ട്, എന്തൊക്കെയാണോ പറയുന്നത്. അപ്പം ഞാൻ വഴക്ക് പറയുമായിരുന്നു, ശ്രദ്ധിച്ചൊക്കെ ചെയ്യണ്ടേ, കാലിലായത് വലിയ എന്താ പറയുന്നത്, വേറൊന്നും നന്നായിട്ട് വെയിറ്റുള്ളതൊന്നും വീഴാഞ്ഞത് കാര്യമായെന്നൊക്കെ ഞാനിങ്ങനെ പറയുമായിരുന്നു. അങ്ങനെ അതൊക്കെ പറഞ്ഞു അങ്ങോട്ട്. അതിന് ശേഷം അപ്പൂസിന് ടിഫിൻ കൊടുത്ത് വിടണമല്ലോ വൈകിട്ടത്തേക്ക്, രാത്രിയിലത്തേക്ക് കഴിക്കാനായിട്ട്. അപ്പോൾ ചപ്പാത്തി ഉണ്ടാക്കി. ഞാൻ ഓർത്ത് കറി വെക്കാനായിട്ട് ഞാനൊരു സവോള എടുത്ത് അരിഞ്ഞ് ഇട്ട് ഞാൻ ഓർത്ത് മുട്ട ചിക്കി പൊരിച്ച് കൊടുക്കാമെന്ന് ഓർത്ത് കേട്ടോ. അപ്പം ആ നമ്മുടെ ഉള്ളിവട ഇതുവരെ കഴിഞ്ഞിട്ടില്ല കേട്ടോ ഉണ്ടാക്കി. ആ ചെറിയ ചട്ടിയിലായതുകൊണ്ട് ഞാൻ ഒരുപാട് എണ്ണ വലിയ ചട്ടിയൊക്കെ എടുത്ത് വെച്ച് ഒരുപാട് എണ്ണയാക്കണ്ടെന്ന് വിചാരിച്ചു. എനിക്ക് സൗകര്യം ഈ ചെറിയ ചട്ടികളിൽ ചെയ്യാനാണ്. ഞാൻ എപ്പോൾ എന്തെങ്കിലും വറുത്താലും പൊരിച്ചാലും ഇതിനകത്താണ് സാധാരണ ചെയ്യാറ്. അങ്ങനെ ഏകദേശം ഏകദേശം രണ്ട് മൂന്നെണ്ണം ഇതുപോലെ ഒരു എനിക്ക് തോന്നുന്നു ഒരു എട്ടൊമ്പതെണ്ണേ ഉണ്ടായിരുന്നുള്ളൂ. അത് ഈ മൂന്നെണ്ണം വെച്ചിടുന്നതുകൊണ്ടാണ് കുറച്ച് താമസം വരുന്നത്. അങ്ങനെ അതെല്ലാം ഉണ്ടാക്കിയെടുത്തു. അതിൻ്റെ ഇടയ്ക്ക് മുട്ട ചിക്കാനായിട്ട് ഇപ്പുറത്ത് ഞാൻ ഉള്ളിയൊക്കെ തട്ടിയിട്ട് വാടാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. ഉപ്പൊക്കെ ഇട്ട് കൊടുത്തു. അപ്പോൾ അതിന് ശേഷം അതൊക്കെ ഒന്ന് വാടി വന്നപ്പോഴത്തേക്ക് ഞാൻ എന്താ പറയുന്നത്, അതിനകത്തൊരു അരമുറി തക്കാളിക്കയും കൂടെ അരിഞ്ഞിട്ട് കൊടുത്തു കേട്ടോ. നമ്മൾ വലിയ സംഭവമായിട്ടൊന്നും അതിനകത്തിടത്തില്ല. കുറച്ച് പച്ചമുളകും പിന്നെ ഇച്ചിരി മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയൊക്കെ ഇടും. ഒരുപാട് മസാലകളൊന്നും വാരി ചേർക്കത്തില്ല. അങ്ങനെ അതൊക്കെ ഒന്ന് അരിഞ്ഞ് കൊടുക്കുമായിരുന്നേ. അപ്പം ചപ്പാത്തിക്ക് രാവിലെ ഞാൻ മാവ് കുഴച്ച് വെച്ചതിൽ ഞാൻ ഏറെയാണ് കുഴച്ച് കുഴച്ച് വെച്ചത്. അപ്പോൾ അത് ഫ്രിഡ്ജിലെടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു, അതുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് മാവ് കുഴക്കേണ്ടി വരത്തില്ല, നമുക്ക് പരത്തി ചുട്ടാൽ മാത്രം മതി. എന്നിട്ട് ഞാൻ കറിവേപ്പിലയൊക്കെ ഇട്ട് ചിക്കി എടുത്തതിന് ശേഷം മുട്ട ഞാൻ ഒരു പാത്രത്തിനകത്തോട്ട് പൊട്ടിച്ചൊഴിച്ചെടുത്തായിരുന്നേ. എന്നിട്ട് അതും കൂടെ അങ്ങോട്ട് ഒഴിച്ചു കൊടുത്ത് നന്നായിട്ട് ഇതുപോലെ ചിക്കി എടുത്തു. എടുത്ത്.
അങ്ങനെ മുട്ടയൊക്കെ ചിക്കി പൊരിച്ച് റെഡിയായി. അതൊക്കെ മാറ്റി അങ്ങോട്ട് വെച്ചിട്ട് പിന്നെ ചപ്പാത്തിയുടെ പണിയിലോട്ട് പോയി കേട്ടോ. ചപ്പാത്തി പരത്താനായിട്ട് പോയി. ചപ്പാത്തി പരത്തി ഒരു ചപ്പാത്തി തവയിൽ അടപ്പയിലിട്ടു, തവയൊക്കെ വെച്ചു, ചൂടായി വന്നപ്പോഴത്തേക്ക് ഇട്ടു. പിന്നെ ചപ്പാത്തി പരത്തുകയും ചുടുകയും എല്ലാം കൂടെ ഒന്നിച്ചായിരുന്നു. ഇനിയിപ്പോൾ ചപ്പാത്തി ചുട്ടെടുത്തതിന് ശേഷം വേണം ഇനി കാപ്പി വെക്കാനായിട്ട്. അപ്പൂസിന് കൊണ്ടുപോകാനായിട്ട് ഫ്ലാസ്കിൽ ഞാൻ കാപ്പി കൊടുത്ത് വിടാറുണ്ട് രാത്രിയിലെ കുടിക്കാനായിട്ട്. ചായ വേണ്ടാന്ന് പുള്ളി പറയും. അപ്പോൾ പിന്നെ കാപ്പി കാപ്പിയല്ലേ നല്ല തണുപ്പത്തൊക്കെ നിൽക്കുന്നത് കൊണ്ട് കാപ്പിയാകുമ്പോൾ അതൊരിതല്ലേ, നല്ലതല്ലേ, അതുകൊണ്ട് കാപ്പി ഇടണം. അപ്പം നമ്മുടെ വീഡിയോ ഇന്നത്തെ ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാവേ. ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യുക.